ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നല്ല രീതിയിൽ ആനന്ദിൻ്റെയും ശ്രീദേവിയുടെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് തന്നെ ബാലൻ പറയുന്നുണ്ട്, എന്റെ മറ്റ് രണ്ട് ആൺമക്കളുടെ വിവാഹവും മാലയിടൽ ചടങ്ങെങ്കിലും ഈ മണ്ഡപത്തിൽ വെച്ച് നടത്തണമെന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവരുടെ വിവാഹം എന്തോ നിർഭാഗ്യവശാൽ അങ്ങനെ വേറൊരു രീതിയിലായിപ്പോയി. അവർക്ക് മനസ്സിൽ ഒത്തിരി ആഗ്രഹം കാണുമല്ലോ ഇതുപോലെ മണ്ഡപത്തിൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്താനും ഒക്കെ. പക്ഷേ അവർക്ക് ആ ഭാഗ്യമില്ല. പക്ഷേ ഇന്ന് ഞാനും ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, ഇന്ന് എന്റെ മൂത്ത മകന്റെ വിവാഹത്തിന്റെ കൂടെ അവരുടെയും മാലയിടൽ ചടങ്ങ് ഇവിടെ വെച്ച് നടക്കണമെന്ന് എന്റെ ആഗ്രഹമുണ്ട് എന്ന് പറയണതും ഗോമതി പെട്ടെന്ന് മിത്രയുടെ മീനാക്ഷിയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലും മക്കളെ എന്ന് പറയാട്ടോ. പക്ഷേ ഭയങ്കര സ്നേഹത്തോടു കൂടി ബാലൻ മക്കളെയും മരുമക്കളെയും ഒക്കെ അങ്ങോട്ട് വിളിക്കുക കേട്ടോ. പേരെടുത്ത് തന്നെയാണ് വിളിക്കുന്നത്. എന്നിട്ട് മണ്ഡപത്തിലേക്ക് ആനയിച്ചിട്ട് ആദ്യം ആകാശിന്റെയും മീനാക്ഷിയുടെയും വിവാഹം നടക്കുന്ന പോലെ മാല രണ്ടുപേരും മാറുകയാണ്. എന്നിട്ട് അച്ഛനെ അമ്മേനെയും കാലിൽ തൊട്ട് വണങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ട് ഇപ്പുറത്ത് തന്നെ മിത്രേനെയും ആര്യന്റെയും വിവാഹം അതുപോലെ തന്നെ നടത്തി കൊടുക്കുക കേട്ടോ. അവർ രണ്ടുപേരും അമ്മയുടെ അച്ഛനെയും കാലിലൊക്കെ തൊട്ട് തൊഴുവാണ്. അങ്ങനെ മൂന്ന് ആൺമക്കളും അവരുടെ മരുമക്കളെയും ചേർത്ത് വെച്ച് ബാലൻ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുക. എന്നിട്ട് ഇനി നമുക്ക് പുറത്തേക്ക് വീട്ടിലേക്ക് പോകാനുള്ള മുഹൂർത്തമായിട്ടുണ്ടെന്നും പറഞ്ഞ് ഇറങ്ങാം കേട്ടോ. എല്ലാവരെയും ആനയിച്ച് മുന്നിൽ ബാലൻ ഇങ്ങനെ ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ധർമ്മനെ വിളിക്കുന്നുണ്ട്. ധർമ്മൻ കയ്യിലിരുന്ന ആ ഒരു പൊതിയായിട്ട് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ചെരുപ്പാണ്. ചെരുപ്പിടില്ല, ഞാനിതിന്റെ വിവാഹം കഴിയുന്നത് വരെ എന്നൊരു ശബ്ദം എടുത്തിരുന്നല്ലോ. അങ്ങനെ ആ ചെരുപ്പ് രണ്ട് മുന്നിലേക്ക് വെച്ചു കൊടുക്കുക. ഭയങ്കര അന്തസ്സോടും അഭിമാനത്തോടു കൂടി ആ ചെരുപ്പ് കാലിലിട്ടിട്ട് ബാലൻ പറയാനുണ്ട്, എന്റെ ശബ്ദം ഞാനത് ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പറയാട്ടോ. എന്നിട്ട് മുന്നിലേക്ക് നടന്നു പോവാണ്. വെളിയിലിറങ്ങിയിട്ട് ആ കാറിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പേ ശ്രീദേവിക്ക് സങ്കടം വരികയാണ്. അച്ഛനെ അമ്മയൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഭാനു പറയാണ് ബാലനോട്, എന്റെ മോള് ശ്രീദേവി, അവള് ദേവി തന്നെയാണ്, നല്ലൊരു മോളാണ്. അവിടെ വന്ന് കരയാനുള്ള ഒരു ഇടയും അവൾക്ക് വരുത്തല്ലേ, അവൾക്ക് സന്തോഷമുള്ള ജീവിതം ഉണ്ടാവണം. അവളെ കൊച്ചു കൊച്ചു തെറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പുറത്തു കൊടുക്കണമെന്ന് പറയുക കേട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പറയില്ലേ സാറേ, കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾ നമ്മുടെ മരുമകളല്ലല്ലോ, മൂത്ത മകളാണ് അവൾ, മകളായിട്ട് തന്നെയാണ് കയറി വരുന്നത് അല്ലേ ഗോമതി? അതെ, നമ്മുടെ മകളായിട്ടാണ് നോക്കുന്നത്, പിന്നെന്താ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ശ്രീദേവിക്ക് സങ്കടം വരും കേട്ടോ. അങ്ങനെ ശ്രീകലയെ കെട്ടിപ്പിടിച്ച് കരയാണ് ശ്രീദേവി. ശ്രീവിദ്യേനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എല്ലാവരോടും നല്ല രീതിയിൽ യാത്ര പറഞ്ഞാണ് അവർ പുറത്തേക്ക് ഇറങ്ങണത്. ഇതിന് ഇടയ്ക്ക് വെച്ചിട്ട് ധർമ്മൻ അവിടെ വെച്ച് നീതുവിനെ കാണുന്നുണ്ടല്ലോ. ആ ഒരു വിവാഹ മണ്ഡപത്തിൽ വെച്ചിട്ട് ആ ഈവൻറ്റ് മാനേജ്മെൻറ്റിൽ ജോലിയുള്ള നീതു അവരുമായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ടായി കേട്ടോ. അങ്ങനെ നീതുവിനോട് പോയി യാത്ര പറയണം, ഇനി ഞാനാണെങ്കിൽ ഇത്രയും കാലം എനിക്ക് ഗോമതി സ്റ്റോറ്, ദേവമംഗലം, കൃഷ്ണമംഗലം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. പക്ഷേ ഇനി എനിക്ക് ഓർമ്മിക്കാൻ ഒരാൾ കൂടെ ഉണ്ടല്ലോ എന്ന് പറയാം. വല്ലപ്പോഴും കുട്ടി എന്നെ ഓർക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ അത് ആ കുട്ടി ചോദിക്കുന്നുണ്ട്, അതിന് ഞാനെന്തിനാ നിങ്ങളെ ഓർക്കണേ? ആ അല്ല, എന്നാലും ഞാനെന്തായാലും ഓർക്കും, എന്നെ ഓർക്കോ എന്നൊക്കെ ചോദിച്ച് ശരി എന്തായാലും ഞാൻ പോവാ എന്നും പറഞ്ഞിട്ട് തിരിയണതും ഉടനെ നീതു വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് ചോദിക്കണം, അതെ എന്നെ വല്ലപ്പോഴൊക്കെ നിങ്ങൾ ഓർക്കുമോ? അത് കേൾക്കുമ്പോൾ നമ്മൾ ധർമ്മന് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. പിന്നെ ഓർക്കാതെ അങ്ങനെ രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പറഞ്ഞു പറയാതെയും അവിടുന്ന് പിരിഞ്ഞു പോവാ കേട്ടോ. വീട്ടിൽ ചെന്നിറങ്ങുമ്പോൾ കാലത്ത് കാല് വെച്ച് കാറിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഗോമതി മീനാക്ഷിയോട് പറയുന്നുണ്ട് ചെന്ന് വിളക്കൊക്കെ എടുത്തിട്ട് വരാൻ. അങ്ങനെ വിളക്കും അരത്തവും ഒക്കെ എടുത്ത് ഒഴിഞ്ഞ് ശ്രീദേവീനെ അകത്തോട്ട് കയറുക. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, മോളെ ഇതാണ് ഇനി മുതൽ നിന്റെ വീട്. നീ നിന്റെ സ്വന്തം വീട് പോലെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലെ തന്നെ എല്ലാവരെയും കാണണം, നല്ല സന്തോഷമായിട്ട് മോളിവിടെ ജീവിക്കണമെന്നൊക്കെ പറയാം. അപ്പുറത്ത് പെട്ടെന്ന് അമ്മ, നമ്മുടെ ഗോമതിയുടെ അമ്മ അവിടെ വന്ന് ഒളിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, പെണ്ണിനെ കാണാനും ഒക്കെ ആയിട്ട് സന്തോഷം കൊണ്ട് അവരവിടെ നിൽക്കുക. അങ്ങനെ ഇവരകത്തേക്ക് ആനയിച്ച് അകത്തേക്ക് കൊണ്ട് ചെല്ലുമ്പോൾ പാലും പഴവും ഒക്കെ കൊടുക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ. അങ്ങനെ ഒരു ചടങ്ങിലേക്ക് കൊടുക്കുക. അങ്ങനെ പാലും പഴവും ഒക്കെ കഴിക്കുമ്പോൾ ആനന്ദിന് ഭയങ്കര നാണം വരുവാണ്. അപ്പോൾ അനുമോള് പറയാണ് മീനാക്ഷിയോട്, ചേച്ചി ഏട്ടന്റെ ആ ഒരു നാണം നോക്കിക്കേ. അതെ അതെ ഏട്ടാ, ഇങ്ങനെ മുഴുവനും പാലൊന്നും കുടിക്കല്ലേ, പകുതി ചേച്ചിക്ക് കൊടുക്കണം എന്ന് പറയണ കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ പഴമാണെങ്കിൽ ആനന്ദ് പകുതി കഴിച്ചിട്ട് ബാക്കി ശ്രീദേവിക്ക് കൊടുക്കാം കേട്ടോ. ശ്രീദേവി അതിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ട് ബാക്കി മതിയെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പറ്റില്ല, മുഴുവനും കഴിക്കണമെന്ന് പറയുമ്പോൾ വായിക്കകത്ത് വെച്ച് ആദ്യമായിട്ട് പഴം തിന്ന പിള്ളേരെ പോലെ കഴിക്കുക. അത് കണ്ട് എല്ലാവരും കൂട്ട ചിരിയും ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അന്നത്തെ രാത്രി. അങ്ങനെ അവർക്ക് വേണ്ടി അവിടെ മണിയറ ഒരുക്കും കേട്ടോ അകത്ത്. തൊട്ടിപ്പുറത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ ദേഷ്യം കൊണ്ട് നിൽക്കക്കള്ളി ഇല്ല കേട്ടോ അവിടെ രാജശ്രീക്ക്. അങ്ങനെ മിഥുൻ ചെയ്തു വെച്ച പണി ആകെ കൊളമായല്ലോ. അത് കാരണം അലോകിനോട് വഴക്കുണ്ടാക്കുവാണ് രാജശ്രീ. എന്താടാ നീ ഇങ്ങനെയൊക്കെ 3 രാത്രികളാണ് കഴിഞ്ഞു പോയത്, എന്നിട്ടും ഒരു രാത്രി പോലും ഒന്നും ചെയ്യാനായില്ല. എന്തൊക്കെ വീരവാദമായിരുന്നു നീയൊക്കെ ഇവിടെ നടത്തിയത്. എന്നിട്ട് ദേ എല്ലാ ചടങ്ങും കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെറുക്കനത് മണിയറയിലേക്ക് കയറാനും പോകുന്നു. ഇനി എന്ത് പണി ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് പറയാം. അമ്മേ ഒരു പ്രാവശ്യത്തെ ക്ഷമിക്കും, ഒരു പ്രാവശ്യമോ എത്ര പ്രാവശ്യമായടാ ആ മിത്ര ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് എത്ര നാളായി സ്വർണം അടിച്ചുകൊണ്ട് പോയിട്ട് ആ സ്വർണത്തിന്റെ കാര്യമെങ്കിലും നീ അന്വേഷിച്ചോ അറിഞ്ഞോ? അവൾക്കൊരു പണി കൊടുക്കാൻ പറ്റിയോ? ഒന്നിനും പറ്റിയില്ല. നാശങ്ങൾ. പിന്നെ അപ്പുറത്തൊരു മരുമോളും വന്ന് കയറിയിട്ടുണ്ട്. നിന്റെ ഭാര്യയായിട്ട് ഇവിടെ ഒരു പെണ്ണ് കയറി വരാൻ ഞാൻ എത്ര കൊതിച്ചതാ. എനിക്കും ആഗ്രഹമില്ലേ നീ ഒരു മരുമോള് ഇവിടെ വരണമെന്നുള്ളത്, എന്നിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർക്കവിടെ എല്ലാം സാധിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറയുന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അമ്മ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ രാജശ്രീ ഇങ്ങനെയുള്ള ചിന്തകളും ദുഷിച്ച ചിന്തകളൊന്നും നിർത്താറായില്ലേ നിനക്ക്, വീണ്ടും ഇത് തന്നെയാണോ കൊണ്ട് നടക്കണേന്ന് ചോദിക്കും. അപ്പം അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും കൂടി ആലോചിച്ച് ഓരോന്നും ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർത്തോളണം, ഞാൻ അമ്മയെന്ന് പറയുന്ന ഒരാളിവിടെ ഉണ്ട്, എന്റെ മനസ്സിൽ എത്ര വേദനയുണ്ടെന്ന് ആലോചിക്കണമെന്ന് പറയുമ്പോൾ രാജശ്രീ പറയുക, ഞാനും ഒരു അമ്മ തന്നെയാണ്, എനിക്കും വേദനയുണ്ട്. എന്റെ മോന്റെ കല്യാണം മുടക്കി എല്ലാം മുടങ്ങിപ്പോയി, എന്നിട്ട് അവരിപ്പോൾ സുഖിച്ച് ജീവിക്കുന്നു, ഇവിടെ കിടന്ന് സ്വർണ്ണവും എല്ലാം കൊണ്ടുപോയി, എന്നിട്ട് എന്തൊക്കെ അഹങ്കാരങ്ങൾ അവർക്ക് എല്ലാം അവർക്ക് മാത്രമേ ഉള്ളൂ. ഞാനും ഇതൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെ. അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പൊന്നു രാജശ്രീ, ഞാൻ പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഹോ പിന്നെ നന്മ, എല്ലാവരുടെയും നന്മ, അതെങ്ങനെ എല്ലാവരുടെയും നന്മയാവും? അവർക്ക് മാത്രം നന്മ, നമുക്കൊന്നുമില്ല. അതുകൊണ്ടാണ് പറയണത് ഈ ഒരു കാര്യം അമ്മ ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യണമെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് പോവുക കേട്ടോ. അപ്പോൾ ആ ലോകം അവിടെ നിന്ന് ആകെ ചമ്മി നാറി നിൽക്കുകയാണ്. എന്നിട്ട് ധർമ്മനാണെങ്കിൽ റൂമെല്ലാം ഒന്ന് നോക്കുക. ആ കൊള്ളാലോ, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആകാശിനോട് പറയാം, ആകാശേ ഞാൻ എടുത്തുകൊണ്ട് നടന്ന ചെറുക്കനാ ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞതേ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഇതെന്തിനടാ ഈ ആദ്യ രാത്രിയിൽ ഇവിടെ ഈ പഴവും പാലും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടുവയ്ക്കുന്നത്, അതിൻ്റെ കാര്യം നിനക്കറിയോ? അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതെ പണ്ട് മുതലേ പണ്ടത്തെ ആൾക്കാർ മുതലേ ഇത് ചെയ്തു വരുന്നു, അത് കണ്ട് കണ്ട് എല്ലാവരും ചെയ്യുന്നു, അല്ലാതെ ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഓ പിന്നെ പണ്ട് മുതലേ ചെയ്യുന്നു, ഒന്ന് പോടാ, ഏതോ സിനിമയിൽ ഇങ്ങനെ കാണിച്ചു, സിനിമ പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്യാൻ തുടങ്ങി, അതാ ഇന്നും ഇങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ ഇവൻ്റെ കല്യാണത്തിന് മണിയറയിലെ നമുക്കൊരു വെറൈറ്റി ചെയ്താലോ എന്നിങ്ങനെ ബർമ്മൻ ചോദിക്കട്ടോ. അപ്പോൾ ആകാശ് ചോദിക്കണം, മാമൻ എന്താ ഉദ്ദേശിക്കുന്നത്? ആ നമുക്കിവിടെ ഒരു വെറൈറ്റി ചെയ്യാം എന്നിങ്ങനെ ഉദ്ദേശിച്ച് നിൽക്കുകയാണ് രണ്ടുപേരും. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.